സൂറത്തുൽ കഹ്ഫിലെ നാൽപ്പത്തിയാറാമത്തെ ആയത്ത് അള്ളാഹ് പറയുന്നത് അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയാ വൽ ബാഖിയാത്തു സ്സാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല എന്നാണ്. അഥവാ അൽ മാലു വൽ ബനൂൻ, സമ്പത്തും സന്താനങ്ങളും, സീനത്തുൽ ഹയാത്തി ദുനിയ, അത് ഇഹലോക ജീവിതത്തിലെ ഒരു സീനത്ത്, സീനത്ത് ഒരു അലങ്കാരം, ഒരു സൗന്ദര്യമെന്നോ അറിയാ നിലക്കുള്ള ഒരു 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 അലങ്കാരമാണ്. എന്നിട്ട് അള്ള പറയുന്നത് വൽ ബാഖിയാത്തു സ്സാലിഹാത്ത്, നല്ല എന്നെന്നും അവശേഷിക്കുന്ന അമലുകളുണ്ടല്ലോ, അവയാണ് ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. അതാണ് അള്ളാഹുവിനരികിൽ പ്രതിഫലം എന്ന നിലയ്ക്ക് ഏറ്റവും നല്ലതും ഏറ്റവും നല്ല രീതിയിൽ പ്രത്യാശിക്കാൻ പ്രതീക്ഷിക്കാൻ പറ്റിയതും അതാണ് എന്നാണ്. ഇതിനർത്ഥം നമുക്ക് ദുനിയാവിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സമ്പാദിക്കാൻ പാടില്ല എന്നല്ല, സമ്പാദിക്കണം. അതിനുവേണ്ടി അധ്വാനിക്കണ്ട എന്നല്ല, അധ്വാനിക്കണം. അങ്ങനെ അധ്വാനിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് വലിയ മഹത്വമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് വലിയ മഹത്വമുണ്ട്. അപ്പൊ ദുനിയാവിലെ കാര്യങ്ങൾ ചില ആളുകളുണ്ട് ദുനിയാവുമായി ബന്ധപ്പെട്ട് ഒരു ടച്ചും ഇല്ലാതെ, ഒരു ജോലിക്കും പോവില്ല, ഒരു വരുമാനമില്ല, അങ്ങനെ അതിങ്ങനെ ആരൊക്കെയോ എന്തൊക്കെ ആക്കി അങ്ങനെ ജീവിച്ചു പോയിക്കോളും, നമ്മൾ ദൈവത്തിൽ അള്ളാഹുങ്കലും ഇങ്ങോട്ട് ലയിച്ചു എന്നൊക്കെ പറഞ്ഞ് ജീവിക്കുന്ന ചില ആൾക്കാരുണ്ട്. അങ്ങനെയല്ല സത്യത്തിൽ. എന്നിട്ട് കുടുംബം നോക്കൂല, അയാളുടെ കീഴിൽ ഉള്ള കുടുംബാംഗങ്ങൾ ഉണ്ടാവും, അവരെ പരിഗണിക്കൂല, നോക്കൂല, അവരെ ചെലവിന് നോക്കൂല, ഇങ്ങനെ നോക്കാതെ ജീവിക്കുന്ന ആളുകൾ. അതും ഇസ്ലാമിന്റെ രീതിയല്ല. മറിച്ച് അവരെ തന്റെ തനിക്ക് ചെലവ് നൽകൽ ബാധ്യതയുള്ള ആളുകൾക്ക് അധ്വാനിച്ച് ആ നിലക്ക് തന്നെ പോറ്റേണ്ട ബാധ്യത ഇയാൾക്കുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മറ്റൊന്ന് സൂറത്തുൽ ഖസസിൽ കാണാം. വബ്തഗ് ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയാ വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക് വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. വബ്തഗ് ഫീമാ ആതാക അല്ലാഹു അദ്ദാറൽ ആഖിറ, നിനക്ക് അല്ലാഹു തന്നതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അദ്ദാറുൽ ആഖിറത്ത് ആഗ്രഹിക്കണം, അതിനു വേണ്ടി ശ്രമിക്കണമെന്നാണ്, അത് ആഗ്രഹിക്കണം എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് ഇവിടെ തന്ന കുറെ സംഗതികളുണ്ട്, സൗകര്യങ്ങളുണ്ട്. അതുകൊണ്ട് പരലോകം, അദ്ദാറുൽ ആഖിറ എന്ന് പറഞ്ഞാൽ പരലോകമാണ്, സ്വർഗപ്രവേശമാണ്. അത് എന്ത് ചെയ്യണം? പ്രതീക്ഷിക്കുകയും അത് മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുകയും വേണം. വല, അതോടൊപ്പം വല തൻസ നസീബക മിനദ്ദുനിയ, ദുനിയാവിൽ നിനക്കുള്ള വിഹിതമുണ്ട്, അത് നീ മറക്കണ്ട. കാരണം ദുനിയാവിൽ നിന്ന് നിനക്ക് ലേശം കിട്ടേണ്ടതുണ്ട്, അത് നീ മറക്കരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പറയുന്നു. അപ്പൊ ഇതിന്റെ അർത്ഥം ദുനിയാവിൽ അള്ളാഹു നമുക്ക് ചില വിഹിതങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അത് അനുവദനീയമായ നിലക്കൊക്കെ നമുക്ക് സമ്പാദിക്കാം. അതിനിത്ര ഇത്ര സമ്പാദിക്കാവൂ പരിധിയൊന്നുമില്ല. അവനവന്റെ കപ്പാസിറ്റി കഴിവനുസരിച്ച് എന്ത് ചെയ്യാം, സമ്പാദിക്കാം. പക്ഷെ അതെന്നെ ആവരുത്. അള്ളാഹു തന്ന ഈ സൗകര്യങ്ങൾ കൊണ്ട് പരലോകമാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ യഥാർത്ഥ ജീവിത ലക്ഷ്യം പരലോകമാണ്. അവിടെ വിജയിക്കാൻ വേണ്ട കാര്യങ്ങളായിരിക്കണം ഇവിടെ ചെയ്യേണ്ടത്. അപ്പോ ദുനിയാവിന്റെ കാര്യങ്ങൾ നമുക്ക് ഒന്നും ചെയ്യേണ്ടെന്നാണോ? അല്ല. പ്രാർത്ഥിക്കുമ്പോൾ പോലും റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതലുള്ള പ്രാർത്ഥനകൾ ഒന്ന് ഈ പ്രാർത്ഥനയായിരിക്കും. അപ്പൊ ഇവിടെയും റബ്ബന ആതിന ഫിദ്ദുനിയ, അള്ളാഹുവേ ഈ ലോകത്ത് ഞങ്ങൾക്ക് നന്മ നൽകണേ എന്ന പ്രാർത്ഥന, പരലോകത്ത് നന്മ നൽകണേ, നരകത്തെ രക്ഷപ്പെടുത്തണേ. അപ്പൊ പര ഈ ദുനിയാവ് മറന്നുകൊണ്ടല്ല എന്നർത്ഥം. അപ്പൊ നമുക്ക് സമ്പാദിക്കാം, അതിന് അധ്വാനിക്കാം, അതിൽ നമ്മുടെ ബുദ്ധിയും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താം, അതുപോലെ അതിനു വേണ്ടി പ്രാർത്ഥിക്കാം ഒക്കെ ചെയ്യാം. ഓർക്കുക, യഥാർത്ഥ ജീവിതം പരലോകമാണ്. അത് മറക്കാതെയാകണം ഇതൊക്കെ ഉണ്ടാകേണ്ടത്. ഈ കാര്യങ്ങൾ കൊണ്ട് പോലും പരലോകത്ത് നമുക്ക് വിജയം ലഭിക്കണം എന്ന ബോധമാണ് വിശ്വാസികളെ നിലക്ക് നമുക്കുണ്ടാകേണ്ടത്.